Hello, hi. അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം, അതുപോലെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ, തുടക്കക്കാർ എന്ന നിലയിൽ നമ്മളെല്ലാവരും യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടാതെ പെട്ടെന്ന് അങ്ങ് പറയാം. നമ്മൾ ഒരു ഒന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റി. നമുക്ക് അത്യാവശ്യം നല്ല എഡിറ്റിങ്ങൊക്കെ അറിയാവുന്നൊക്കെ ആളാ ആളുകളാണ് എങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തൊക്കെ ഇടാം. നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ സാധാരണക്കാരായ നമ്മളെ പോലുള്ള ആളുകൾക്ക് എഡിറ്റിങ് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചൊക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഉള്ള ഫോൺ വെച്ചല്ലേ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഉള്ള ഫോണിൽ മാക്സിമം നല്ല ക്ലാരിറ്റിയിൽ അത് വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആ നല്ല ക്ലാരിറ്റി, അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഘടകമാണ് നല്ല കണ്ടൻറ്റ്. ഏറ്റവും നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ കൂടുതലായിട്ടും ആൾക്കാർ യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യും. നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം അത്യാവശ്യമായിട്ട്. ഒന്നാമത്തെ കാര്യം നല്ലൊരു കണ്ടൻറ്റാണ്. പിന്നെ വീഡിയോയുടെ ഒരു ഒരു ക്വാളിറ്റി, അതായത് ഒരു ക്ലാരിറ്റി, നല്ല അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ഒക്കെ ആണെങ്കിൽ ആളുകൾ ആളുകൾ ഒന്നുകൂടി കൂടുതൽ ശ്രദ്ധിക്കും. ഇതൊന്നുമില്ലാതെ ആൾക്കാർ നല്ലൊരു കണ്ടൻറ്റുള്ള വീഡിയോ ആണെങ്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റീച്ച് ചെയ്ത് കയറിപ്പോകാൻ പറ്റും. അപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കുക. ഉള്ള കയ്യിലുള്ള ഫോൺ വെച്ച് നമുക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണൊന്നും പുതിയതൊന്നും കൂടിയ ഫോണൊന്നും മേടിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഉള്ള വീഡിയോ ഫോൺ വെച്ചിട്ട് നല്ല പോലത്തെ ഒരു പക്ക പക്കാ ക്ലാരിറ്റിയിൽ വീഡിയോ എടുക്കുക. പിന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് ഇടണം. എഡിറ്റിങ്ങിന് ഇപ്പോൾ ധാരാളം സോഫ്റ്റ്വെയറുകൾ നമ്മുടെ ഫോണിലുണ്ട്. കൈൻ മാസ്റ്ററുണ്ട്, ക്യാൻവയുണ്ട്, അതുപോലെ തന്നെ ഇൻഷോട്ടുണ്ട്. ഞാനിപ്പോൾ ഇൻഷോട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഷോട്ടിലാണെങ്കിൽ ചെയ്യുന്നതിന് അതിൻ്റെ ഓരോ പിക്ചർ ഫ്രെയിമൊക്കെ ഇട്ട് ഓരോ ഫ്രെയിമുകളൊക്കെ ഇട്ട് നമുക്ക് ഇൻഷോട്ടിൽ ഓരോന്ന് ചെയ്യാം, പാട്ടുകൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ അത് ഇൻഷോട്ടിൽ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇനി പിന്നെ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇൻഷോട്ടിൽ ചെയ്ത വീഡിയോ നമുക്ക് ഒന്നുകൂടി അതിൻ്റെ സൈസൊക്കെ ഒന്ന് കറക്റ്റ് റെഡിയാക്കി നമുക്ക് വേറൊരു ആപ്പിലും കൂടി ഇട്ട് നമുക്കതിൻ്റെ കറക്റ്റ് സൈസിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇൻഷോട്ടിൽ നമ്മൾ കറക്റ്റായിട്ടൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ക്യാൻവ എന്നൊരു ആപ്പ് എടുത്തിട്ട് അതിനകത്ത് യൂട്യൂബ് ഷോർട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഞാൻ അതിൻ്റെ പുറകെ വീഡിയോ ഇട്ടിടാം. യൂട്യൂബ് ഷോർട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഷോർട്സിൻ്റെ ഗ്രാഫുകൾ വരും, പിക്ചറുകൾ വരും. അതിലേക്ക് നമ്മുടെ നമ്മൾ ഈ ഇൻഷോട്ടിൽ സേവ് ചെയ്ത ഇൻഷോട്ടിൽ സേവ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷോട്ടിൽ സേവ് ചെയ്യുമ്പോൾ നമ്മൾ ഫോർ കെ ഫോർ കെ എന്ന ഒരു ഓപ്ഷനിൽ സേവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കുറച്ച് അത്യാവശ്യം ക്ലാരിറ്റി കിട്ടും. ഫോർ കെ ഫോർ കെയിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ക്ലാരിറ്റി കിട്ടും. എന്നിട്ട് നമ്മളത് നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുമ്പോൾ എച്ച് ഡി ഇതിൽ സെൻഡ് ചെയ്യുക. വാട്സപ്പിൻ്റെ മുകളിൽ സെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ വാട്സപ്പ് സെൻഡ് ചെയ്യുന്നതിന് മുകളിൽ എച്ച് ഡി നോർമൽ എന്ന് രണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ എച്ച് ഡിയിൽ സെൻഡ് ചെയ്തിട്ട് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ, അത്യാവശ്യം ക്ലാരിറ്റിയിൽ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുന്ന വീഡിയോസൊക്കെ അതെന്ത് വീഡിയോസായാലും നമ്മുടെ വീഡിയോസ് അത്യാവശ്യം ക്ലാരിറ്റിയിൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ക്യാൻവയിലേക്ക് ചെന്നിട്ട് ക്യാൻവയിൽ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് ആ വീഡിയോ ക്യാൻവയിലേക്ക് ഇൻഷ് ഇൻഷോട്ട് എന്നടിച്ച് ഷോർട്ട്സ് വീഡിയോ എന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഗാലറിയിലെ വീഡിയോ പിന്നെ കണ്ടുപിടിച്ച് നമ്മുടെ ഇൻഷോ ഈ ക്യാൻവയിലേക്ക് അപ്ലോഡ് ചെയ്യുക. താഴെ അപ്ലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ക്യാൻവയിലേക്ക് നമ്മുടെ വീഡിയോ അതിൻ്റെ ഫ്രെയിം അനുസരിച്ച് ഷോർട്ടാണെങ്കിൽ ഷോർട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഷോർട്ട് എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ കുറേ ഷോർട്ടിൻ്റെ കുറേ ഫ്രെയിമുകൾ വരും. ആ ഫ്രെയിമിലേക്ക് നമ്മുടെ അപ്ലോഡ് എന്ന ഓപ്ഷൻ ചെയ്തിട്ട് ഫയൽസ് എടുത്തിട്ട് ഏത് വീഡിയോ ആണ് സെർച്ച് ചെയ്യുന്നത് ചോദിച്ചാൽ പിന്നെ അതിനകത്ത് നമുക്ക് ക്യാൻവയിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് ഫ്രെയിമിൽ നമുക്ക് ആ വീഡിയോ പേസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ഇത് സേവ് ചെയ്യാം. ചിലപ്പോൾ ക്യാൻവയിൽ നെറ്റ് നല്ലോണം നെറ്റ്വർക്ക് വേണം, അല്ലെങ്കിൽ അത് അപ്ലോഡ് ആവത്തില്ല. അപ്പോൾ ചിലപ്പോൾ ഇച്ചിരി താമസം എടുക്കും ഡൗൺലോഡ് ആവാൻ. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ചെയ്യുകയാണെങ്കിൽ ഓക്കെ ആവും. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ അത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ കറക്റ്റായിട്ട് യൂട്യൂബ് ഷോർട്സ് ആണെങ്കിൽ ആ ഷോർട്സിൻ്റെ ഫ്രെയിമിൽ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് ഷോർട്ടിൻ്റെ ഫ്രെയിംസ് കറക്റ്റായിട്ട് അതിൻ്റെ അളവ് അനുസരിച്ച് തന്നെ നമുക്ക് ആ ക്യാൻവയിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പിക്സൽ ആർട്ട് എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു ആപ്പുണ്ട്. അതിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൻ്റെ തമ്പനയിലൊക്കെ കറക്റ്റായിട്ട്, തമ്പനയിലിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞുതരാം, അടുത്തൊരു വീഡിയോയിൽ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തമ്പനയിൽ എന്ന് പറയുന്നത് യൂട്യൂബ് നമ്മളെ വ്യൂവേഴ്സ് നമ്മളെ ആകർഷിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ആ ഒരു ബാനർ കണ്ടിട്ട് യൂട്യൂബിലേക്ക് നമ്മളെ ആൾക്കാരെ അടുപ്പിക്കുന്ന, നമ്മളെ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് തമ്പനയിൽ എന്ന് പറയുന്നത്. ഏറ്റവും ഒരു വീഡിയോ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല തമ്പനയിൽ അതിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കുന്ന പിക്ചറും എല്ലാം കൂടെ ചേർത്തുള്ള സാധനമാണ് തംബ്നെയിൽ. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ വേറെ ആളുടെ വീഡിയോ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തംബ്നെയിൽ, ആ അവിടെ അങ്ങനെ സംഭവിച്ചു ഇവിടെ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ തംബ്നെയിൽ കാണുമ്പോൾ നമ്മൾ ചാടി അതിലേക്ക് വീഴും. ചിലപ്പോൾ അതിനകത്തൊന്നും കാണത്തുമില്ല, പക്ഷേ അത് അവിടെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള സാധനമാണ് തംബ്നെയിൽ. അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഇൻഷോട്ടിൽ ഇൻഷോട്ടിലല്ല പിക്സൽ ആർട്ടിൽ പോയിട്ട് അവിടെ അതിൻ്റെ ഇമേജ് സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് യൂട്യൂബ് തംബ്നെയിലുണ്ട്, ഫേസ്ബുക്കിൻ്റെ ബാനറുണ്ട്, ഇതിനകത്ത് നമ്മൾ യൂട്യൂബ് തംബ്നെയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ ആ പിക്ചർ നമ്മുടെ അളവിനനുസരിച്ച് തന്നെ തംബ്നെയിലിൻ്റെ അളവിനനുസരിച്ച് തന്നെ വരും. കൃത്യമായിട്ട് യൂട്യൂബ് നിർദ്ദേശിക്കുന്നുണ്ട് തംബ്നെയിലിന് ഇത്ര റേഷ്യോ വേണമെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആ പിക്ചർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് തംബ്നെയിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുക, അത് നമ്മുടെ വീഡിയോയിലേക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് യൂട്യൂബ് തംബ്നെയിലും പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ എഡിറ്റിങ്ങിനുള്ള കുറച്ച് കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ, എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ അറിവുകൾ പറഞ്ഞു തരുമ്പോൾ എൻ്റെ മനസ്സിൽ ഒന്നുകൂടി ഉറയ്ക്കും. ഞാൻ എഡിറ്റ് ചെയ്യുന്ന വലിയ ക്വാളിറ്റിയിലൊന്നുമല്ല, പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെയാണ് ക്യാൻവയിലും ഈ ഇൻഷോട്ടിലും മറ്റേ പിക്സൽ ആർട്ടിലും എഡിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടി കൂടെ ചേർക്കാം. അപ്പോൾ ഒന്ന് ഒരു വീഡിയോ സ്വന്തമായിട്ട് ചെയ്തിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് രണ്ടിലും ഇട്ടിട്ടൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കൂ. യൂട്യൂബ് ചാനലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വിജയിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ അതിൻ്റെ കൂടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ ഓക്കെ, ചെറിയൊരു കണ്ടൻറ്റുമായിട്ട് വന്നതാണ്. അപ്പോൾ okay, bye bye, good night.